ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം മുളകരമേടെന്ന് പറയുന്ന സ്ഥലമാണ്, കട്ടപ്പനയ്ക്കടുത്ത്. ഇവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. മുളകരമേട്ടിലെ സെൻറ്റ് മാർട്ടിൻ പള്ളിയാണ്. മുളകരമേട് സിറ്റി എന്ന് പറയുന്ന ആ കാണുന്നതാണ്. ഇവിടെ ഒരുപാട് കടകളൊന്നുമില്ല, ചെറിയൊരു ഓട്ടോ സ്റ്റാൻഡ്, 5-6 കടകളൊക്കെ ഉള്ളൂ. ഒരുപാട് വാഹനങ്ങൾ പോകുന്നൊരു റോഡാണിത്, തേക്കടി കുമളി ഭാഗത്തേക്കൊക്കെ. പള്ളി ഏതാ? നമുക്ക് ഈ വഴിക്ക് മുന്നോട്ട് പോയാൽ നിർമല സിറ്റി ഭാഗത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. നമ്മുടെ ഒരു യൂട്യൂബ് ഫാമിലിപ്പെട്ട ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നിർമല സിറ്റി ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിക്കണമെന്ന്. അപ്പോൾ നമുക്ക് ഒന്ന് കണ്ടുവരികയും ചെയ്യാം. നിർമല സിറ്റിയിലെ സൊസൈറ്റി പടിയാണേ. ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. ആ ഓട്ടോ കിടക്കുന്ന ആ മരമൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അതിലെ കൂടെയാണ് സൊസൈറ്റിക്ക് കയറി പോകുന്നത്, മിൽമ സൊസൈറ്റിയൊക്കെ, കട്ടപ്പന ഡയറി. ഇതിലേ നമുക്ക് നിർമല സിറ്റി വ്യൂ പോയിന്റിലേക്ക് പോകാം കേട്ടോ. മുകളിൽ ചെന്ന ഇടുക്കി ഡാമിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഒരിടയ്ക്ക് ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു, മേട്ടുക്കുറിഞ്ഞിയൊക്കെ പൂത്തിട്ടേ. അതുപോലെ ഈ വഴി നേരെ മുന്നോട്ട് പോയാൽ നമുക്ക് കല്യാണത്തിനൊക്കെ പോകാൻ പറ്റുമേ, കട്ടപ്പനയ്ക്കൊക്കെ ചെന്നിറങ്ങാം. ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് കയറുമ്പോഴാണ് നമുക്ക് മുളകരമേട് നിർമല സിറ്റി ഇടുക്കി ഡാം വ്യൂ ഒക്കെ കാണാവുന്നത്. നല്ല കിടിലം വെയിലാണ് കേട്ടോ, ഒരു രക്ഷയില്ലേ. ഞാൻ തൊപ്പി വെച്ചിട്ടും കൂടി അങ്ങോട്ട് സെറ്റാവുന്നില്ല. അവിടെ ചെന്ന് നമുക്ക് ഏതായാലും ഒരു മരത്തിൻ്റെ ചോട്ടിലൊക്കെ കയറിയിരിക്കാം, അതേ നടക്കുള്ളൂ. ഇവിടെ കുറച്ച് വാഹനങ്ങളൊക്കെ കിടപ്പുണ്ട്. നേരത്തെ പോലെ അല്ല കേട്ടോ, ഇവിടെ ഇപ്പം കുറച്ച് എല്ലാം ക്ലീൻ ആക്കിയിട്ടൊക്കെ ഉണ്ട്. വണ്ടിയൊക്കെ ഈ സൈഡിലോട്ട് ഇറക്കി വെക്കാനായിട്ട്. ഇനി വണ്ടി കൊണ്ട് വെച്ച് വെച്ച് തെളിഞ്ഞാണോ എന്ന് അറിയത്തില്ല. എന്തായാലും വണ്ടിയൊക്കെ ഇങ്ങനെ തണലത്ത് വെച്ചേക്കാം. നമ്മുടെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. 2-3 ബൈക്ക്, 2 ബൈക്ക്, ഒരു കാറൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇനി മുകളിലേക്ക് ബൈക്കാരെങ്കിലും കയറ്റിക്കൊണ്ട് പോയോന്ന് അറിയില്ല. ഇവിടെ കുറച്ചേ ഉള്ളൂ ഈ ടാറിങ് റോഡൊക്കെ. മുകളിലേക്ക് ഒരു ഓഫ് റോഡ് പോലെയാണേ. ആ ഭാഗം കൂടെ വഴിയൊക്കെ നന്നാക്കി എടുത്തായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇപ്പോൾ കാലാവസ്ഥയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നതുകൊണ്ടേ നല്ല ഭംഗിയാണ് ഇവിടെ കാണാനേ. നീലാകാശവും പച്ചപ്പും മൺറോഡും. ഒരു മാസം മുമ്പ് നമ്മളിവിടെ വന്നപ്പോഴേ വഴിയെ നടന്നു പോലും പോകത്തില്ല, അതുപോലെ വാഹനം തിരക്കായിരുന്നു. മേട്ടുക്കുറിഞ്ഞി പൂത്തോ കാണാൻ വേണ്ടി.
ഇവിടെ നമുക്കൊന്ന് ഒളിഞ്ഞു നോക്കാം. അവിടെ കാണുന്നുണ്ടോ സൊസൈറ്റി പടിയുള്ള മിൽമയുടെ കട്ടപ്പന ഡയറി, അതിൻ്റെ കെട്ടിടങ്ങളൊക്കെയാണ് കാണുന്നത്. ഒരു സൂമിങ് ക്യാമറ ഉണ്ടെങ്കിൽ അങ്ങ് ദൂരെയുള്ള കാഴ്ചകൾ കാണാം കേട്ടോ. പ്രകാശിലെ ടവറും മൂന്നാറിൻ്റെ കാഴ്ചകൾ വരെ കാണാൻ പറ്റും. ഗ്യാപ്പ് റോഡിൻ്റെ മണ്ണിടിഞ്ഞതുമൊക്കെ നേരത്തെ കാണാമായിരുന്നേ. ഇപ്പോൾ എല്ലാം പച്ചപ്പായി പോയി, കാണത്തില്ല. പിള്ളേർ ഇറങ്ങി വരുന്നുണ്ടോ? അവർക്കതൊന്നും ഒരു വിഷയമല്ല. റോഡ് എങ്ങനെ നടന്നാലും അവർ വണ്ടി കയറ്റിക്കൊണ്ട് പോകും. അവിടെ ഒരു ഷെഡ് ഇരിപ്പുണ്ട് കേട്ടോ. ഷെഡല്ല, ഒരു ചെറിയ വീടാണേ. പെട്ടെന്ന് കണ്ട ഒരു ഹോം സ്റ്റേ ആണെന്നൊക്കെ തോന്നും. പക്ഷേ ആ തേയിലത്തോട്ടം അത്, അതിൻ്റെ ഉള്ളിലൊരു ഷെഡാണ്. ഓ, ഇടുക്കി ഡാമിൽ വെള്ളം കുറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം അഞ്ചുരുളി പോയപ്പോൾ കണ്ട പോലെ തന്നെയൊക്കെ. ഓണത്തിനൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ. ആ സമയത്ത് നമ്മളിങ്ങോട്ട് വന്നില്ല. എന്നാലും വന്നവരൊക്കെ പറയുന്നത് കേട്ടോ ഭയങ്കര ആളായിരുന്നു. അഞ്ചുരുളി മുനമ്പിലേക്ക് ഒരു ദിവസം ഒന്ന് പോകണം. കുറേ ആയി ഇപ്പോൾ ആ വഴിക്കൊക്കെ പോയിട്ട്. കുറച്ച് ആ കാട്ടിക്കൂടെ നടക്കണം. ആ നടക്കുന്ന മടി ഓർത്തിട്ടാണ് പോകാതെ. ഇടുക്കി ജലാശയം കിടക്കുന്നുണ്ടോ, വെള്ളമൊക്കെ കയറി അങ്ങനെ കിടക്കും. ഇപ്പം ഒരു നല്ല രീതി വെള്ളമുണ്ട് കേട്ടോ. 2 മാസം കഴിയുമ്പോഴത്തേക്കും വെള്ളമൊക്കെ അങ്ങോട്ട് കുറയാൻ തുടങ്ങും. അഞ്ചുരുളി ഭാഗമാണ് ആ കാണുന്നത്. അവിടെ നിന്ന് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അഞ്ചുരുളി മുനമ്പ്, അവിടെ ഷെഡൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ. ഈ കാറ്റിങ്ങനെ വരുമ്പോഴേ ഈ പുല്ലേലി കാറ്റിങ്ങനെ തഴുകി പോകുന്നൊരു കാഴ്ച ഉണ്ടോ. കുറിഞ്ഞി കാണാനൊക്കെ ആൾക്കാർ ഈ വഴിക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത് കേട്ടോ. നമ്മളിനിയിപ്പോൾ ഈ വഴിക്ക് പോകുന്നില്ല. കാരണം വെച്ചാൽ കുറിഞ്ഞിയുടെ നമ്മളൊരു 2-3 പ്രാവശ്യം ചെയ്തായിരുന്നു. പിന്നെ പൂക്കളൊക്കെ തീർന്നെന്ന് തോന്നുന്നു. മുകളിൽ കയറി വന്നു കഴിഞ്ഞപ്പോണ്ടല്ലോ കാറ്റുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വെയിൽ നല്ല ചൂടാണേ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വെയിൽ നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പൊൻകുന്നം പോയിട്ടുണ്ടായിരുന്നു. അവിടത്തെക്കാട്ടി കൂടുതൽ ചൂട് ഇപ്പോൾ ഇവിടെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിലും കൂടുതൽ വെള്ളമൊക്കെ ഈ ഡാമിൽ വരുവേ. പക്ഷേ ഇപ്പോഴൊക്കെ മഴ അത്രയല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ്.
പിള്ളേർ സെറ്റ് വന്നാൽ ഇതുകൊണ്ടോ ഈ വഴിയൊക്കെ വണ്ടി കയറ്റിക്കൊണ്ട് പോവേ. ഞാൻ അക്കേഷ്യ മരത്തിൻ്റെ ചോട്ടിൽ കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ച് വന്നായിരുന്നേ. അങ്ങനെ വന്നപ്പം അവിടെ രണ്ട് കുരുവികൾ അവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ മെല്ലെ മുന്നോട്ട് പോന്നു കേട്ടോ. ആ ഒരു അക്കേഷ്യ മരം ഭയങ്കര രാശിയുള്ള മരമാണ്. എപ്പോഴും അതിൻ്റെ ചോട്ടിലിങ്ങനെ കപ്പിൾസൊക്കെ ഉണ്ടാവുമേ. മിക്കവാറും നമ്മൾ വരുമ്പോൾ കാണാം. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് മുന്നോട്ട് പോയിട്ട് തിരിച്ചു വരാം. അപ്പോഴത്തേക്കും അവരവിടുന്ന് മാറുമായിരിക്കും. ഈ സൈഡിലൊരു കൃഷിയിടമുണ്ട് കേട്ടോ. ഏലമുണ്ട്, വാഴയുണ്ട്. ഏലത്തിനൊക്കെ ഇപ്രാവശ്യം നല്ല വിലയാണ്. പക്ഷേ കഴിഞ്ഞ വേനൽക്കാലത്ത് ഏലമെല്ലാം ഉണങ്ങിപ്പോയി ഒത്തിരി ആൾക്കാരുടെ. അതുകൊണ്ട് അധികം കായൊന്നും ഇപ്രാവശ്യം എവിടെയും കിട്ടാനില്ല. പിന്നെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാൽവരി മൗണ്ട് മലനിരകളൊക്കെ കാണാം. അങ്ങ് വാഴവര സിറ്റിയൊക്കെയാണ് അങ്ങ് ദൂരെ കാണുന്നത്. പിന്നെ പ്രകാശിലെ ടവറൊക്കെ കാണാം. അതുകൊണ്ട് അവിടെ ഒരു പള്ളിയൊക്കെ കാണുന്നുണ്ടേ. ഇതെല്ലാം ഇവിടുന്ന് ഒത്തിരി ദൂരത്തേക്ക് കാഴ്ചകൾ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ആ പിരമിഡ് മല കാണാൻ ഇപ്പോഴാണ് നല്ല കേട്ടോ, നല്ല പച്ചപ്പായിട്ട്. ഇതിലെ ഒത്തിരി കുറിഞ്ഞിച്ചെടി നിൽപ്പുണ്ട് കേട്ടോ. പക്ഷെ ഇതൊന്നും പൂക്കാറായിട്ടില്ല. ഇതൊരു പ്രാവശ്യം ഒന്ന് പൂത്ത് പോയതായിരുന്നേ. 7-8 കൊല്ലം കൂടുമ്പോഴേ ഇത് പൂക്കത്തുള്ളൂ. ചിലപ്പോൾ അടുത്ത കൊല്ലം പൂക്കുമെന്നൊരു സംശയമുണ്ട് ഈ ഒരു മേഖല. ഇതാണ് നെല്ലിമരം വ്യൂ പോയിന്റ്. ഒരു നെല്ലി നിൽക്കുന്നുണ്ടോ? ഇതിലിപ്പോൾ കായൊന്നുമില്ല, കുറേ കമ്പൊക്കെ ആരോ വെട്ടിക്കളഞ്ഞു കേട്ടോ. ഇവിടുന്ന് പിന്നെ താഴോട്ടെന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് ഇടുക്കി ജലാശയത്തിൻ്റെ കാഴ്ചകളാണ് കാണാവുന്നത്. ഓ, ശരിക്കും പറഞ്ഞാൽ വെയിലും കൊണ്ട് മടുത്തു കേട്ടോ. നാരങ്ങാവെള്ളം ഒന്നും മേടിച്ച് കുടിക്കാനും പറ്റില്ല. എന്നാന്നറിയോ, കഴിഞ്ഞ ദിവസം പോയി നാരങ്ങാവെള്ളം മേടിച്ച് കുടിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇനി വിശക്കാൻ തുടങ്ങി. താഴെ പോയാലും ചോറുണ്ടിട്ട് ഉള്ള പരിപാടി നോക്കാം അല്ലേ. സൊസൈറ്റി പടി കുറച്ച് കയറി വന്നപ്പോൾ ഇതാ ഇവിടെ ഒരു പള്ളിയുണ്ടോ. ഈ വഴിക്ക് അങ്ങോട്ട് പോയാലും ഒരു പള്ളിയുണ്ട് കേട്ടോ. അത് വളരെ ഭംഗിയാണ് കാണാനേ. ഇത് മിൽമ ഡയറിയിലേക്കുള്ള വഴിയാണ്. അങ്ങോട്ട് കയറി ചെന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഈ വഴിക്കൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ വീടുകളായി കേട്ടോ. അവിടെ ഒരു ചെറിയ തേയിലത്തോട്ടമൊക്കെ ഉണ്ട് കണ്ടോ, രണ്ട് വീട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഈ വീടിൻ്റെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളായിരുന്നു. ഇതാണ് ആ പള്ളി കേട്ടോ. നല്ല ഭംഗിയല്ലേ അത് കാണാൻ നോക്കി. അപ്പുറത്തായിട്ടൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്. അതിൻ്റെ അങ്ങേയറ്റത്തൊരു കുരിശുപള്ളിയൊക്കെ ഉണ്ടേ. ഈ ഒരു ലൊക്കേഷനിലും അങ്ങ് സൈഡിൽ നമുക്ക് ആ പള്ളി കാണാം. നമ്മളിങ്ങോട്ട് കടന്നു വന്ന വഴിയൊക്കെ താഴെ ഒരു ചെറിയ വീടിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. സൊസൈറ്റി പടി നമുക്കിത് അതിലേം കയറി വരാം കേട്ടോ.
ഈ വഴിക്ക് പോയാൽ ചെമ്പകപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടേ. അവിടെ ഒരു കെട്ടിടം കണ്ടോ, അവിടെ എന്തോ ഒരു പ്രസ്ഥാനം തുടങ്ങിയതാണത്. മഞ്ചാടി നഗർ എന്ന് പറഞ്ഞൊരു സ്ഥലമൊക്കെ ആ ഭാഗത്തുണ്ട്. ഇതും ചെറിയ പള്ളിയാണേലും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവിടെ മുകളിലൊരു വീടൊക്കെ കാണാം. പിന്നെ ഇതൊരു ചെറിയ തേയിലത്തോട്ടമൊക്കെ കാണാവേ. ഇവിടം കൊണ്ട് ചെറുതാ, താഴോട്ട് കുറേ കൂടുതലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇടുക്കി മലമുകൾ വ്യൂ പോയിന്റിൻ്റെ ആ ഭാഗമൊക്കെ കണ്ടോ, മുളകരമേടിൻ്റെ മണ്ടവശം. എന്ത് ഭംഗിയുള്ള സ്ഥലമാണ് നോക്കി ഇവിടെയൊക്കെ. താഴെ ഒരു ഏലക്ക സ്റ്റോറൊക്കെയാണേ. ഇവിടെ ഒരു അങ്കണവാടി കെട്ടിടമൊക്കെ കാണാവേ. പക്ഷേ അതിപ്പോൾ പ്രവർത്തനമല്ല. നമ്മൾ ഈ വഴിക്കാണ് മുന്നോട്ട് പോകുന്നത്. KSEBയുടെ ടവർ നിൽക്കുന്നുണ്ടോ? ഞാൻ ആദ്യം വിചാരിച്ചത് ടെലിഫോൺ ടവർ ആയിരിക്കും ദൂരെ നിന്ന് കണ്ടപ്പോൾ. ടെലിഫോൺ ടവർ അവിടെ ഒരെണ്ണമുണ്ട് കേട്ടോ. നമ്മളെന്നാൽ ദൂരെ നിന്ന് അതായിരിക്കും കണ്ടത്. ഈ ഭാഗത്ത് വന്നപ്പോഴേ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ താഴോട്ടുണ്ട്. ഇതിലെ ഒരു 66ഓ 11 kVയോ KSEBയുടെ പവർ കൂടിയ 66 ലൈനാന്ന് തോന്നുന്നു. അതിങ്ങനെ പോകുന്നുണ്ടോ. അതോടുകൂടി ഇങ്ങ് താഴോട്ടൊക്കെ ഒത്തിരി നല്ല കാഴ്ചയുണ്ട്. ആ താഴ്വാരത്തിലൊക്കെ കുറേ വീടുകളൊക്കെ ഉണ്ട്. അങ്ങ് ദൂരെ വലിയ മലനിരകളൊക്കെ കാണാം. ഇത് നമ്മളങ്ങ് താഴേന്ന് കയറി വന്ന വഴിയാട്ടോ. ഈ വഴിക്കൊക്കെ ഭയങ്കര ഭംഗിയാണ്. ഇപ്പം നമ്മൾ ചെമ്പകപ്പാറ ജംഗ്ഷൻ എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് എത്തി കേട്ടോ. അവിടെ കണ്ടോ ആ വഴി കണ്ടോ, അവിടെ പോയി നോക്കാം നമുക്ക്. പാറയുടെ മുകളിൽ കുറേ ചെമ്പകം നിൽപ്പുണ്ട്, അതിൽ പൂവൊക്കെ ഉണ്ടോന്ന്. ഇപ്പം നമ്മൾ ചെമ്പകപ്പാറ എത്തി കേട്ടോ. ചെമ്പകം ഇവിടെ ഇതുപോലെ കുറേ ചെമ്പകമുണ്ട്, വെള്ളയും ചുവപ്പും ഒക്കെ ആയിട്ട്. പക്ഷേ ഒന്നാലും ഇപ്പോൾ പൂവില്ല. അതിനൊരു പൂവിനൊരു സീസണാന്ന് തോന്നുന്നു. കുറേ അധികം ചെമ്പകമുണ്ട്, അങ്ങ് താഴോട്ടെല്ലാം ഉണ്ട്. ഞാൻ ഒരു സമയത്തില്ല വന്നപ്പം പൂവൊക്കെ ഉണ്ടായിരുന്നു. ആ താഴെ ഏതാ വേറൊരു മരത്തെ പൂക്കളൊക്കെ നിൽക്കുന്നുണ്ടോ. ഇവിടെ ഒരു ചെറിയ ജംഗ്ഷനാണ്, ഒരു കടയൊക്കെ ഉണ്ട്, താഴെ ഒരു വീടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു ചെറിയ കുരിശുപള്ളിയൊക്കെ ഉണ്ട്. നമുക്ക് നേരെ മുന്നോട്ട് പോകാം. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം വന്നപ്പോൾ ഉണ്ടല്ലോ ഇവിടെ ഇതാ വീണ്ടും ഒരു പള്ളി. ഈ വഴിക്ക് ഒത്തിരി പള്ളിയുണ്ട്. ഈ പള്ളിയുടെ ഫ്രണ്ട് വശം അവിടെ നിന്നാണ് കാണാവുന്നത്. നമുക്ക് അവിടെ ചെന്ന് ഇങ്ങോട്ട് നോക്കാം. ഈ പള്ളിയുടെ ഫ്രണ്ട് വശം ഇവിടെയാണേ. ഒരു കുരിശടിയൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിൽ സിമിത്തേരി.
സെൻറ്റ് മേരീസ് യാക്കോബ് പള്ളിയാണ് കേട്ടോ. സെൻറ്റ് മേരീസ് വാഴവര. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇത് ഈ ഇരിക്കുന്നൊരു പൊസിഷനിൽ അപ്പുറത്ത് നീലാകാശം, മുന്നിൽ തേയില ചെടികൾ, അവിടെ ഒരു മരം, പിന്നെ ഈ വഴി സൈഡ് റോഡ്. നമ്മൾ അവിടെ നിന്നാണ് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. ഇത് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മുളകരമേട്, സൊസൈറ്റി പടി, നിർമ്മലാ സിറ്റി അങ്ങോട്ടൊക്കെ ചെല്ലുന്ന വഴിയാണേ. ഇതിൻ്റെ ഇടയ്ക്കൂടെ കാണാവോന്ന് എനിക്കറിയത്തില്ല. ദൂരെ നിർമ്മലാ സിറ്റിയിലെ മിൽമ ഡയറിയാണ് ആ കാണുന്നത് കേട്ടോ. ഇവിടെ താഴെ ഒരു ചെറിയ തേയിലത്തോട്ടമൊക്കെ ഉണ്ടേ. ഈ വഴി ഇനി നേരെ ചെല്ലുന്നത് വാഴവരയ്ക്കാണേ. വാഴവര അക്കരെയല്ല ഇക്കരെ, പള്ളി ഇരിക്കുന്നിടത്തേക്ക്. ഇവിടെയുമുണ്ട് ഒരു ചെറിയ തേയിലത്തോട്ടമൊക്കെ. ഇപ്പം നമ്മൾ വാഴവര ജംഗ്ഷനിലോട്ടെത്തിയേ. അത് വാഴവര അക്കരെ സിറ്റിയിലോട്ട് പോകുന്ന വഴിയാണ്. ഇതിലെ അങ്ങോട്ട് പോയാൽ നമുക്ക് പള്ളിയുടെ അങ്ങോട്ടൊക്കെ പോകാവേ, ആ കാറ് പോകുന്ന വഴിക്ക്. ഇപ്പം നമ്മൾ വാഴവര പള്ളിയുടെ അവിടെ എത്തിയേ. സെൻറ്റ് മേരീസ് കത്തോലിക്ക പള്ളി. നല്ല ഭംഗിയുണ്ട് പള്ളി കാണാൻ. ഈ വഴിക്ക് താഴോട്ട് പോയാൽ നമുക്ക് ഇരട്ടയാർ ഭാഗത്തൊക്കെ പോകാവേ. നമുക്ക് പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് അങ്ങോട്ട് നോക്കാം. മാതാവ് ഉണ്ണീശയും കൂടെ നിൽക്കുന്നൊരു ഗ്രോട്ടമൊക്കെ ചെയ്തിട്ടുണ്ട്. കുരിശടി. പള്ളി മാത്രമല്ല, പള്ളിയുടെ സ്കൂളും കൂടെ അപ്പുറം ഉണ്ടേ. നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചങ്ങോട്ട് പോകണം. ആ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലായിട്ടാണ് പള്ളിയുടെ സ്കൂളുള്ളത്. അതാണ് വാഴവര സിറ്റി കേട്ടോ. കടകളൊന്നും തുറന്നിട്ടില്ല ഉച്ചസമയം, ഈ സമയത്തല്ല. ഇവിടെയൊക്കെ വൈകിട്ടേ ആളുണ്ടാവുള്ളൂ, അല്ല രാവിലെ. പള്ളിയുടെ സ്കൂളൂടെ നമുക്കൊന്ന് കണ്ടേക്കാം. ഇവിടെ പഠിച്ച കുറേ പിള്ളേരൊക്കെ കാണുമായിരിക്കുമല്ലോ. എന്നോട് വീഡിയോ ചെയ്യാൻ പറഞ്ഞവരൊക്കെ അവരൊക്കെ പഠിച്ചത് ഈ സ്കൂളിലൊക്കെ ആയിരിക്കും. Saint Mary's school Vazhavara. ഇതിൻ്റെ മുറ്റത്ത് തന്നെ ഒരു മാവൊക്കെ ഉണ്ട്. മാവൊക്കെ ഇങ്ങനെ പൂത്തു നിൽക്കുന്നു. ഒരു വലിയ മരം നിൽക്കുന്നുണ്ടോ, ഉണങ്ങിയിട്ട് ഇലയൊന്നുമില്ല. ഇതാണ് വാഴവര സിറ്റി. മുകളിലൊരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. ഈ വഴിക്ക് നമുക്ക് മുകളിലോട്ട് കയറി മെയിൻ റോഡിലോട്ട് പോകാം കേട്ടോ.
ഇത് വാഴവര നമ്മൾ അക്കരെ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോഴുള്ള വഴിയാണേ. താഴെ വാഴവര സിറ്റിക്ക് നമ്മൾ താഴെ നിന്നാണ് നേരത്തെ എടുത്തത്. ഇതിപ്പോൾ മുകളിൽ നിന്ന് നമ്മൾ താഴോട്ട് കാണുന്നത്. ഈ വഴിക്ക് ഇങ്ങനെ പോയാലും നമുക്ക് കട്ടപ്പനയ്ക്കൊക്കെ പോകാം കേട്ടോ. നമ്മൾ ആ വഴിക്കല്ല, നേരെ മുകളിലത്തെ റോഡിലാണ് പോകുന്നത്. വാഴവര ആശ്രമം കോളേജാണ് കേട്ടോ അത്. ആയുർവേദ നഴ്സിംഗ് ഒക്കെ പഠിപ്പിക്കുന്നത്. ഇവിടുന്ന് വലത്തോട്ട് കാണുന്ന വഴിയുണ്ടോ, അതിലാണ് നമ്മൾ പള്ളിയിലോട്ടൊക്കെ കറങ്ങി പോകുന്നത്. നേരെ കിടക്കുന്ന വഴി ചെറുതോണി, ഇടുക്കി, എറണാകുളം, തൊടുപുഴയൊക്കെ പോകുന്ന വഴിയാണ്. ഇതാണ് നിർമല സിറ്റി കേട്ടോ. ഇതിന്റെ തൊട്ട് താഴെയാണ് നിർമല സിറ്റി സൊസൈറ്റിയൊക്കെ ഉള്ളത്, മിൽമ ഡയറി വരെ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.